ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ മരണത്തിനിടയാക്കിയ ഗുജറാത്തിലെ ആകാശ ദുരന്തം. വിമാനാപകടത്തിൽ മരണപ്പെട്ട മലയാളി നഴ്സ് പത്തനംതിട്ടയിലെ രഞ്ജിത ആർ നായരുടെ വീട്ടിലും നാട്ടിലും ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. അമ്മയെയും പറക്കമുറ്റാത്ത മക്കളെയും ആശ്വസിപ്പിക്കാനാവാതെ വീട്ടുകാരും നാട്ടുകാരും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ മരണത്തിനിടയാക്കിയ ഗുജറാത്തിലെ ആകാശ ദുരന്തം. വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിത നായരുടെ പത്തനംതിട്ടയിലെ വീട്ടിലും നാട്ടിലും ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. പത്തനംതിട്ട പുല്ലാട് കൊഞ്ഞോൺ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള രഞ്ജിത ജി നായരുടെ മരണം നാട്ടുകാർക്കും വീട്ടുകാർക്കും വിശ്വസിക്കാനാവുന്നില്ല. ലണ്ടനിലെ ആശുപത്രിയിൽ നഴ്സായ രഞ്ജിത കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയ ശേഷം മടങ്ങിയത്. അത് അവസാന യാത്രയായി. നാട്ടിൽ സർക്കാർ ജോലി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ നടപടികൾക്കായാണ് നാട്ടിലെത്തിയത്. ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിക്ക് അപേക്ഷ നൽകി ലണ്ടനിലെ ജോലി രാജിവെക്കാനായി പോയതായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അമ്മ തുളസിയും പത്താം ക്ലാസ് വിദ്യാർത്ഥി ഇന്ദുചൂഡൻ, ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഇതികയുമാണ് വീട്ടിലുള്ളത്. മരണവിവരം അറിഞ്ഞതോടെ നേതാക്കളും മന്ത്രിമാരും നാട്ടുകാരും അടക്കം നൂറുകണക്കിന് ആളുകൾ വീട്ടിലെത്തി കുട്ടികളെയും അമ്മയെയും ആശ്വസിപ്പിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യാഴാഴ്ച വൈകിട്ട് വീട്ടിലെത്തി അനുശോചനം അറിയിച്ചു.
കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് അറിഞ്ഞതിന് ശേഷമേ എന്തെങ്കിലും അധികമായിട്ട് പറയാൻ പറ്റൂ.
സാർ, ഇപ്പോൾ ബന്ധുക്കൾക്ക് ഇവിടുന്ന് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം, എങ്ങനെയാണ്
അതെല്ലാം ഇവിടുന്ന് കളക്ടർക്ക് അതിനുള്ള ഇൻഫർമേഷൻ വരും. കളക്ടർ അതനുസരിച്ചായിരിക്കും അയക്കുന്നത്.
ചെയ്യുന്നത്?
അതെല്ലാ സപ്പോർട്ടും കിട്ടും.
ഡി എൻ എയിൽ കൺഫർമേഷൻ വന്ന ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ.
അതെ, ബാക്കിയുള്ള കാര്യങ്ങൾ. പക്ഷെ മാനിഫെസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാനിഫെസ്റ്റ് ഞാൻ കണ്ടു, എനിക്ക് മിനിസ്റ്റർ അയച്ചു തന്നു. ഒരു സർവൈവർ ഉണ്ടെന്നാണ് പറയുന്നത്. ഹെവിലി ബ്രൂസ്ഡ് ആണ്. നോക്കാം, എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ വരാതെ കൂടുതലായിട്ടൊന്നും പറയാനൊക്കത്തില്ല.
സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് വെള്ളിയാഴ്ച രാവിലെ രഞ്ജിതയുടെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. കുട്ടികളെയും അമ്മയെയും ആശ്വസിപ്പിക്കുന്നതിനിടെ മന്ത്രി വീണ ജോർജും വിങ്ങിപ്പൊട്ടി.
അവിടെ പോട്ടോ, അവിടെ ഇരിപ്പുണ്ട്. എന്റെ മോനെ, ഞാൻ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നു.
വീടും നാടും കണ്ണീർ കയത്തിലാണെന്ന് വീണ ജോർജ് പറഞ്ഞു.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ രണ്ടും അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് വാസ്തവത്തിൽ രഞ്ജിത ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനും അമ്മയും കുടുംബത്തെ ചേർത്ത് പിടിച്ച് ആ സ്വപ്നങ്ങളുമായിട്ട് പോയത്. അതുപോലെ സർക്കാർ സർവീസ്, നമ്മുടെ ആരോഗ്യ പ്രവർത്തക കൂടിയാണ്. കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ നഴ്സിംഗ് ഓഫീസറായിരുന്നു രഞ്ജിത. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ അത് കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടാകും. ആവശ്യമായിട്ടുള്ള എന്തൊക്കെ നിയമപരമായിട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യും.
വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മന്ത്രിമാരും സാമൂഹ്യ സാമുദായിക നേതാക്കളും രഞ്ജിതയുടെ വീട്ടിലെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രഞ്ജിതയുടെ ബന്ധുക്കൾ ഗുജറാത്തിലേക്ക് പോയി. ഡി എൻ എ ടെസ്റ്റിന് ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിക്കും. WIN media, Alappuzha.